സംസ്ഥാന സർക്കാരിന്റെയും muvattupuzha നഗരസഭയുടെയും വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുന്നതിനായി വികസന സദസ്സ് സംഘടിപ്പിച്ചു. നഗരസഭാ അങ്കണത്തിൽ നടന്ന വികസന സദസ്സ് മുൻ ചെയർമാൻ you are Babu ഉദ്ഘാടനം ചെയ്തു. U D F അംഗങ്ങൾ വികസന സദസ്സ് പരിപാടി ബഹിഷ്കരിച്ചിരുന്നു. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വികസന സദസ്സ് muvattupuzha നഗരസഭയിൽ നടന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മീര കൃഷ്ണൻ അധ്യക്ഷയായി. പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ് സ്വാഗതം ആശംസിച്ചു. മുൻ municipal chairman you are Babu സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഈ നഗരത്തിലെ റോഡ് എത്രയോ കൊല്ലമായി. ഈ നഗരത്തിലെ റോഡ് പല ഗവൺമെൻറ്റുകൾ മാറി മാറി വന്നില്ലേ? ഈ ഗവൺമെൻറ് വന്നപ്പോഴല്ലേ അതിന് പണം കിഫ്ബി വഴിയാണ്. കിഫ്ബിയെ തെറി പറഞ്ഞുകൊണ്ട് ചിലർ നടക്കുന്നുണ്ടായിരുന്നു. കിഫ്ബിയെ തട്ടിപ്പാണെന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെയുള്ള മഹാന്മാർ ജീവിക്കുന്ന ഇടമാണ് muvattupuzha. അവർ തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് കിഫ്ബിയുടെ പണം ഉപയോഗിച്ചാണ് ഈ റോഡുണ്ടാക്കുന്നത്. മനസ്സിലാക്കണം. ഈ ഗവൺമെൻറ് അതിന് മുടക്കി കോ എത്ര കോടിയാണ്? നാല് വരി പാതയാണ്. ഇനി ഈ കൈപ്പിടിയൊക്കെ പിടിപ്പിച്ച് ഹാൻഡ് റെയിൽ പിടിപ്പിച്ചു. ഇനി പിന്നെ ഫുട്പാത്ത് മുഴുവൻ ടൈലിടാനുണ്ട്. അതുപോലെ മനോഹരമായ പളവള മിന്നുന്ന ലൈറ്റുകൾ വരാനുണ്ട്. അതെല്ലാം വരുമ്പോൾ muvattupuzha നഗരം കാണുമ്പോൾ കണ്ണഞ്ചിപ്പൂ. അതല്ലേ ലാഭം? ഇപ്പം ഇരുണ്ട് ഈ മൂടിക്കിടക്കുകയാണ് muvattupuzha. അത്തരത്തിൽ muvattupuzhaയ്ക്ക് വേണ്ടി നിരവധി പദ്ധതികൾ.
സംസ്ഥാന വികസന നേട്ടങ്ങൾ കില ഫാക്കൽറ്റി എ ടി രാജീവ് വിശദീകരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ വീഡിയോ അവതരണവും വ്യവസായ മന്ത്രി പി രാജീവ് എറണാകുളം ജില്ലയിലെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന വീഡിയോയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മികവാർന്ന പ്രവർത്തനങ്ങളെ പരാമർശിച്ചുകൊണ്ടുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ വീഡിയോയും അവതരിപ്പിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷത്തെ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ നഗരസഭാ സെക്രട്ടറി സിമി എച്ച് വിശദീകരിച്ച് സംസാരിച്ചു. കൗൺസിലർമാരായ K G Anilkumar, Nisa Ashraf, P V Radhakrishnan, Jafar Sadiq, Nejila Shaji, P M Saleem, Sudha Raghunath, മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉഷ ശശിധരൻ എന്നിവർ സംസാരിച്ചു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and Theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.